ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. മിഠായി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ആകാശക്കാഴ്ചകൾ കാണാട്ടാ. ആങ്ങള ഗൾഫിൽ പോകുമ്പോൾ എടുത്ത വീഡിയോകളാട്ടോ അതൊക്കെ. നല്ല മനോഹരായ കാഴ്ചകളാണ്. ഏകദേശം അവിടെ എത്താനായ ഒരു ദൃശ്യമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നല്ല മനോഹരായില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ അവിടെ എത്തിയിട്ടോ. ഇനി നമുക്ക് ഗൾഫ് കാണാം. ഗൾഫ് ഗൾഫിലെ അതിമനോഹരായ കാഴ്ചകളാണ്. ഖത്തർ കാഴ്ച, ഖത്തർ, qutharile കാഴ്ചകൾ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.
അപ്പോൾ ഖത്തറിലെ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അടിക്കുക. പിന്നെ എൻ്റെ താത്താടെ മോള് ദമാമിൽ പോയൊരു വീഡിയോ ചെറുതായിട്ടൊന്ന് അയച്ചെന്നുണ്ട്, അതും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവൾ പാർക്കിൽ പോയിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അവിടെ പോയി പിടിക്കും. മണ്ണിലേക്ക് പോയട്ടോ.
ഓക്കേ, എല്ലാവരോടും ഓക്കെ ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതുവരേക്കും ബായ്.